കൊച്ചിയിൽ നടുറോഡിൽ യുവാക്കളുടെ ഏറ്റുമുട്ടൽ. വ്യാഴാഴ്ച അർദ്ധരാത്രി നടന്ന അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാഗൻ വിശദാംശങ്ങളുമായി ചേരുന്നു. രാഗൻ, എവിടെയാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് അക്രമത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്?
kochi ചാത്യാത്ത് റോഡിലായിരുന്നു സംഭവം. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ്, ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് വ്യക്തമാകുന്നത്. അവിടെ ക്യൂൻസ് വേ ഉണ്ട്, അവിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് പുതുവൈപ്പിൽ ഈ കാറിൽ സഞ്ചരിച്ചവരും അതോടൊപ്പം തന്നെ മറ്റൊരു സംഘവുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ചില ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. അതിന് തുടർച്ചയെന്നോണമാണ് ഈ ക്യൂൻസ് വാക്വേയിൽ, അതായത് ഈ പറയുന്ന ചാത്യാത്ത് റോഡിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണാം, വാഹനം അടിച്ചു പൊളിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ വാഹനത്തിൽ ഇരിക്കുന്നവർക്ക് നേരെയും മർദ്ദനം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സെൻട്രൽ എ സിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മറ്റ്, അതായത് ഇതുവരെ ലഭി പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. എന്തായാലും ഏറെ പേർ എൻഗേജ് ചെയ്യുന്ന, ഏറെ പേർ വരുന്ന ഒരു സ്ഥലമാണ് സിറ്റിയിൽ ഈ പറയുന്ന ചാത്യാത്ത് റോഡ്. അവിടെയാണ് ഇത്തരത്തിൽ പൊതുമധ്യത്തിൽ ഒരു ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. തുടർന്ന് കേസെടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എന്താണ് പുതുവൈപ്പിൽ നടന്നത്, അതോടൊപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും പരിശോധിച്ചു പരിശോധിച്ചു വരുന്നു. കാരണം നേരത്തെ മുൻപ് ചേരാനെല്ലൂരിൽ ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്ന് കേസെടുത്തിരുന്നു. പക്ഷേ മറുപക്ഷവും തങ്ങൾക്ക് മർദ്ദനമേറ്റു എന്ന വാദം പറഞ്ഞു മുന്നോട്ട് വന്നു. അങ്ങനെ രണ്ട് കൂട്ടർക്കുമെതിരെ പിന്നീട് കേസെടുക്കേണ്ടിയൊക്കെ വന്നു. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമല്ല ഇതിൽ കൃത്യമായിട്ടുള്ളൊരു പരാതി ആദ്യഘട്ടത്തിൽ ലഭിച്ചിട്ടുമില്ല. എന്തായാലും പോലീസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ ഒരു നടപടി ഉണ്ടാകുമെന്നാണ് kochi സിറ്റി പോലീസ് വ്യക്തമാക്കുന്നത്.